നിങ്ങൾക്കത് കാണാമെന്ന് ഞാൻ വിചാരിക്കുക. തുടങ്ങിക്കോളൂ കേട്ടോ.
ആ, ഓക്കെ, ഫൈൻ, സ്റ്റാർട്ട് ചെയ്യും.
ചരിത്രത്തെ പറ്റി യാതൊരു ഗ്രാഹ്യമില്ലാത്ത ആളുകൾ, ചരിത്രത്തെ പറ്റി യാതൊരു ബോധവുമില്ലാതെ ചരിത്ര കുതുകികൾ, ചരിത്ര അന്വേഷികൾ ഇന്റർനെറ്റ് സർഫേസ് ആയിട്ട് വരുന്നതിന്റെ ടിപ്പിക്കൽ എക്സാമ്പിൾ ആണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനതൊരു ഇതായിട്ട് പറയുന്നല്ല. So this is the reason why we are having this discussion. This is the exact reason. ഇപ്പൊ അദ്ദേഹം ഇവിടെ ഒരു ഇത് കോട്ട് ചെയ്ത്, ഞാൻ അദ്ദേഹം എടുത്ത അതേ കാര്യങ്ങളെടുത്ത് എന്താണ് ആ ടെക്സ്റ്റ് അവിടെ പറഞ്ഞിരിക്കുന്നതെന്ന് ഈ ഉംബറായ ഡിസ്ക്രിപ്ഷൻ എടുത്ത് ഞാൻ പറയാം. ഞാൻ കോട്ട് ചെയ്തല്ല, ഇത് അദ്ദേഹം കോട്ട് ചെയ്ത. So this is not a reply. Basically I am just putting my point across. ഉംബറായ description അല്ലെങ്കിൽ ഇൻസ്ക്രിപ്ഷൻ, ഉംബറായ ഇൻസ്ക്രിപ്ഷൻ എന്താണെന്ന് ഇവിടെ കൃത്യമായിട്ട് പറയുന്നു. ഈ അൽ ജലാദ് എന്ന് പറഞ്ഞ ആള്, അതായത് അബ്ദുൾ അൽ ജലാദ് എന്ന് പറഞ്ഞ ആള് ഈ വിഷയത്തിൽ he is one of the best in the business. ഇന്നിപ്പോ നമുക്ക് ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് ഈ അബ്ദുൾ അൽ ജലാദ് എന്ന് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു ഉംബറായ ഡിസ്ക്രിപ്ഷൻ അല്ലെങ്കിൽ ഇൻസ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു പേഗനാണ്. ഇതാണ് അദ്ദേഹം എടുത്ത document. How he is telling blatant lies on your face. Blatant lie on your face. ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിന്റെ കൺക്ലൂഷനിൽ എന്താണ് അദ്ദേഹം പറയുന്നത്? The author's religious identity. You should never listen to this sort of lies again. Okay, you should never listen to this lie again. ഇവിടെ അദ്ദേഹം പറയുന്നുണ്ട്, he is, അത് ഇപ്പൊ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുകയാണ്. 8 the author's religious identity പറയുന്നുണ്ട്, he is presumably monotheistic. കണ്ടോ? നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുകയാണ്. ഞാനിവിടെ ഹൈലൈറ്റ് ചെയ്യുന്നുണ്ട്, എനിക്കറിയില്ല നിങ്ങൾക്ക് കാണാൻ പറ്റുമോ. കണ്ടോ? ഇത് കൂടാതെ അദ്ദേഹം പറയുന്നുണ്ട്, ഒരാളുടെ പേര് വെച്ച് അദ്ദേഹം അബ്ദു ഷംസ് എന്ന് പറയുമ്പോൾ സൂര്യദേവന്റെ മകനാണ്. ഇത് നിങ്ങൾ മൈക്കൽ മക്ഡൊണാൾഡ് ഇതേ ഇതിനകത്ത് പറയുന്നുണ്ട്, ഒരാളുടെ പേര് വെച്ചിട്ട് നെയിംസ്, ഇദ്ദേഹം പറയുന്ന നുണ, നുണ, പച്ച നുണ. You should not do this and they should not provide വൈകിയ any details about a person's religious belief on the basis of his name. Michael A McDonald, 1999. സഹോദരന്മാരെ, ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉംബ്രായ ഇൻസ്ക്രിപ്ഷൻ വായിച്ചു. അദ്ദേഹം പറഞ്ഞു ഇതെന്താണ്? പേഗനാണ്.
ഇത് പേഗൻ അല്ല എന്ന് അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത്, ഞാൻ പ്രൊഡ്യൂസ് ചെയ്തല്ല, ഞാൻ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത പേപ്പർ അതുപോലെ എടുത്ത് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. It is not what pagan. ഇത് മോണോത്തിസ്റ്റിക് ആണ്. ചരിത്രം എന്താണ് എന്ന് അറിയില്ലാത്ത ആൾക്കാർ. ഇപ്പൊ Bible നമുക്കറിയാം, എന്നെ സംബന്ധിച്ച് എൻ്റെ വിശ്വാസമാണ്, ഞാൻ വിശ്വസിക്കുന്നു യേശു ക്രിസ്തുവിന്റെ രക്ഷകനാണ്, കർത്താവാണ്, ശരിയാണ്. ഒരു സെക്യുലർ ചരിത്രകാരൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ചരിത്രം എന്നുള്ള നിലയിൽ നമ്മൾ Bible എടുക്കാറില്ല. That's a basic of anything that is related to history. ഇതുപോലും അറിയാതെ ചർച്ചയ്ക്ക് വന്ന് മോഡറേറ്റർ ചോദിക്കുമ്പോൾ പറയുന്ന കോമാളിത്തരമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. This is the sad thing.
Please please.
കഴിഞ്ഞോ? സമയം കഴിഞ്ഞോ?
ഇല്ലില്ല, വ്യക്തിപരമായ അധിക്ഷേപം വേണ്ടെന്നാ പറഞ്ഞത്. കണ്ടിന്യൂ.
കെവിൻ സാറേ, ഞാനിവിടെ വ്യക്തിപരമായ അധിക്ഷേപം ചെയ്തിട്ടില്ല. എന്റെ സമയം നിങ്ങൾ ഇത് സ്റ്റോപ്പ് ചെയ്യണം.
അല്ല, കോമാളി, no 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 no, കോമാളിത്തരം എന്ന് പറഞ്ഞുകൊണ്ടാണ്.
You should stop it.
Please continue, continue. 30 second extra തരും. Continue please.
അത് പറഞ്ഞാൽ ആക്ഷേപിക്കണ്ട പ്ലീസ്. അല്ല, അത് ചെയ്യരുത്.
ആ ഓക്കെ, ഇത് മനസ്സിലായില്ലേ? ഇതാണ് ഒന്നാമത്തെ കാര്യം. ഇനി ഇദ്ദേഹം ഇവിടെ പറഞ്ഞു, ഞാൻ ആദ്യമേ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇദ്ദേഹം ഹിസ്റ്ററി കൊണ്ടുവരുമ്പോൾ Allah എന്നുള്ള പേര് കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം കൊണ്ടുവന്നത് ഖറിയത്ത് അൽഫ എന്ന് പറഞ്ഞ ഇൻസ്ക്രിപ്ഷനാണ്. ഞാൻ സ്ലൈഡ് എടുക്കുന്നില്ല, അദ്ദേഹത്തിന്റെ സ്ലൈഡ് നിങ്ങൾക്ക് അദ്ദേഹം ഇവിടെ കാണിക്കാം, വലിയ നിങ്ങൾ കണ്ടാൽ ഖറിയത്ത് അൽഫ ഇൻസ്ക്രിപ്ഷനില് Allah എന്നൊരു പദമുണ്ടോ? അദ്ദേഹം മറുപടി പറയണം. ഖറിയത്ത് അൽഫ ഇൻസ്ക്രിപ്ഷനിൽ Allah എന്നൊരു പദമുണ്ടോ? Allah എന്ന് പറയുന്നതിന്റെ ഒരേ ഒരു ചരിത്ര തെളിവ് പ്രീ ഇസ്ലാമിക് ഹിസ്റ്ററിയിൽ കാണിച്ചതാണ് എവിടെ? ഖറിയത്ത് അൽഫ. ഇനി 700 years ആണ് BC 100 to 620 whatever AH. So there is a gap, that's a sizable gap. നമുക്കറിയാം 10 വർഷം കൊണ്ട് ഭാഷയ്ക്ക് എന്ത് മാറ്റം വരും. Allah എന്നുള്ള പദം എക്സ്ക്ലൂസീവ്ലി ഫോർ പേഗൻ ഗോഡ് ആണ് എന്നുള്ളതിന് ഒരു ചരിത്ര തെളിവ് ഇതുവരെ അദ്ദേഹം കാണിച്ച ഒരു തെളിവ് പോലും ഇല്ല. അവിടെ എഴുതിയിരിക്കുന്ന അദ്ദേഹം തന്നെ പറഞ്ഞു അത് ലാഹാണ്. How come Lah become Allah all of magic ഒന്നും? See that is called factoid. ഫാക്റ്റുകളെ കൊണ്ട് ഞാൻ അതുകൊണ്ട് I am not even going there. ഇത് അദ്ദേഹത്തിന്റെ തന്നെ വാദങ്ങളെ വെച്ച് അദ്ദേഹത്തെ പൊളിക്കുകയാണ്. ഇദ്ദേഹം തന്നെ കൊണ്ടുവന്ന ഡോക്യുമെന്റ്സ് വെച്ചിട്ട്, see, I don't even need a presentation here because എൻ്റെ കയ്യിൽ ഇതിന്റെ എല്ലാ സാധനവും ഇരിക്കുന്നുണ്ട്. But I don't need this. ഇത് നിങ്ങൾ നോക്കുക, ഇത് വായിച്ചു നോക്കുക. ഇത് ഇതിൻ്റെ അകത്ത് ഇത് നിങ്ങൾക്കും ഡൗൺലോഡ് ചെയ്ത് ഇത് കിട്ടാവുന്നതാണ്. ഇതിന്റെ പേര് Paleo Arabic inscription from the Hishma desert. ആരെങ്കിലും ഈ ഫേസ്ബുക്കിൽ എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യുക, ചുമ്മാ വായിക്കും.
The sort of blatant lie this guy is telling. Blatant lie. കൃത്യമായിട്ട് പറയാണ്, this is not polytheistic, this is monotheistic. ഇനി ഒരു കാര്യം കൂടെ ഞാൻ എൻ്റെ അടുത്ത് ചേർത്ത് പറയാം. പെട്രോ ഡോളർ ഏറ്റവും അധികം ചെലവാക്കുന്നത് ഈ ഹിസ്റ്ററി ഇങ്ങനെ ഉണ്ടാക്കാനാണ്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഏജന്റാണ് അബ്ദുൾ അൽ ജലാദ് എന്ന് പറഞ്ഞത്. കൃത്യമായ Christian ഇൻസ്ക്രിപ്ഷൻസ്, ഫോർ എക്സാമ്പിൾ ഒരു ക്രോസ് കണ്ടു കഴിഞ്ഞാൽ പോലും he is trying to say it is not a Christian inscription because they don't want any Christian foothold in Saudi Arabia or any other Arabian country. They don't want it. അതിന്റെ പിണയാളായിട്ടാണ് ഇവിടെ ചിലർ നടക്കുന്നത്. ഇസ്ലാമിക് ഹിസ്റ്ററിയാണ് പറയുന്നത്, ഇസ്ലാമിക് ഹദീസുകളെയാണ് കോട്ട് ചെയ്യുന്നത്, ഇസ്ലാമിക് തഫ്സീറുകളെയാണ് കോട്ട് ചെയ്യുന്നത്, Islam ഇനെയാണ് കോട്ട് ചെയ്യുന്നത്, quran എയാണ് കോട്ട് ചെയ്യുന്നത്. I don't know what is he batting for. ഞാൻ പറയുന്ന അവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികളുടെ എഴുത്താണിത്. കരിയത്ത് അൽഫ വെച്ചിട്ട് അദ്ദേഹം പറയുന്നത് മോണോതീസ്റ്റിക് അല്ല. അവിടെ കൃത്യമായിട്ട് അബ്ദുൾ ജലാദ് തന്നെ പറഞ്ഞിട്ടുണ്ട് അത് മോണോതീസ്റ്റിക് ആണ്. നുണ നുണ ഉണ്ടല്ലേ? അപ്പൊ ഈ കാര്യങ്ങൾ വെച്ചിട്ട് നമ്മൾ താഴോട്ട് നോക്കുക. ഇനി ധാരാളം ധാരാളം ഗ്രന്ഥങ്ങൾ ഈ വിഷയത്തിൽ നമുക്ക് പറയാനുണ്ട്. ഞാൻ സമയം ഉണ്ടാകുന്നില്ല. ഉംബുറായാൽ നിങ്ങളത് കണ്ടു. ഉംബുറായാൽ ഇദ്ദേഹം പറഞ്ഞ നുണ നിങ്ങൾ കേട്ടു എന്ന് ഞാൻ വിചാരിക്കാം. ഇനി സെബാദ് ഇൻസ്ക്രിപ്ഷൻ. ഈ സെബാദ് ഇൻസ്ക്രിപ്ഷനിൽ നിങ്ങൾക്കത് വായിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഞാൻ വേറൊരു സ്ക്രീൻ എടുക്കാൻ പറ്റാതെ ഞാൻ കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കത് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഉണ്ടെന്ന് ഞാൻ വിചാരിക്കാം. ഓക്കെ, ഈ സെബാദ് ഇൻസ്ക്രിപ്ഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നത് ഈ വാക്ക് Allah എന്നാണ്. പണ്ഡിതന്മാർ അവിടെ പറഞ്ഞിരിക്കുന്നത് ഈ വാക്ക് Allah എന്നാണ്. പക്ഷെ ഇദ്ദേഹം, ഞാൻ പറഞ്ഞില്ല, തറപറ വായിക്കുന്ന ആള് വന്നിട്ട് ഇദ്ദേഹം പറയാണ് ഇത് എന്താണ് ഇലാഹ് എന്നാണ്. അവിടെ എവിടെയാണ് ഈ ഈ എന്ന് പറയുന്ന ശബ്ദമുള്ളത്? ഞാൻ കണ്ടില്ല. ഞാൻ അവിടെയും കണ്ടില്ല. ഞാനത് പല പ്രാവശ്യം വായിച്ചു നോക്കി, ഞാൻ കണ്ടില്ല. ഞാനത് വായിച്ചു എന്ന് പോലും പറയുന്നില്ല. ഞാനൊരു എക്സ്പെർട്ടായ ഒരാൾക്കാർ പറഞ്ഞ കാര്യം ഞാൻ എടുത്തു. അവിടെ എങ്ങും അങ്ങനെ ഒരു ശബ്ദം ഇല്ല. പിന്നെ അദ്ദേഹം രക്ഷപ്പെടാൻ വേണ്ടി പറയാം അത് അലാഹ് എന്നായിരിക്കാം. അതെങ്ങനെയാ പെട്ടെന്ന് ഈ അൽ അലാഹ് വന്നത്? ഈ ബസ്മൽ അലാഹ് എന്നൊരു നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ബസ്മൽ അലാഹ്. അപ്പൊ ഇത്രയും ചരിത്രകാരന്മാർ പറയുന്ന കാര്യം ഞാൻ വിശ്വസിക്കില്ല. What is your credential after all? ഈ വിഷയത്തിൽ എന്തെങ്കിലും ക്രെഡൻഷ്യൽ നിങ്ങൾക്കുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സ്ക്രിപ്റ്റ് വായിക്കാൻ, ഒരു മസ്നാദ് സ്ക്രിപ്റ്റ് വായിക്കാനുള്ള expertise, do you have the expertise to read it? When you are discarding this many historians, do you have the credential to say that no, it's not right?
അതെ, കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഇത് പോളിത്തിസ്റ്റിക് എന്നുള്ള കാരണം ഈ എന്താണ് പറയുന്നത്, അത് റബ്ബെന്നും അതുപോലെ മറ്റേ രണ്ടു പേരുണ്ട്, Allah റബ്ബെന്നും പറയുന്നു. Allah റബ്ബെന്നും പറയുന്നതുകൊണ്ട് അത് പോളിത്തീസ്റ്റിക് ആണെന്നാണ് പറയുന്നത്. ഞാൻ ഈ യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 15-ാം അധ്യായം ഒരു പ്രാവശ്യം അദ്ദേഹം ഒന്ന് വായിച്ചാൽ ഈ പ്രശ്നങ്ങൾ തീരും. യോഹന്നാന്റെ സുവിശേഷം എനിക്കധികം സമയമില്ല. ഞാൻ ഇദ്ദേഹത്തിന്റെ ഇതൊന്ന് ഞാൻ ഒന്ന് പറയണമെന്ന് താല്പര്യപ്പെടും. എത്ര പ്രാവശ്യമാണ് തിരുവെഴുത്തിൽ, എത്ര പ്രാവശ്യമാണ് ഈ രീതിയിലുള്ള എഴുത്തുകൾ തിരുവെഴുത്തിൽ കാണും. ഇദ്ദേഹം അതിനെ പോളിത്തീസ്റ്റിക് എന്ന് പറയും. യോഹന്നാൻ 15:16, നിങ്ങൾ എന്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുക. അപ്പൊ രണ്ടുപേരായി അവിടെ. ഞാൻ പിതാവിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു. 26, ഞാൻ 15-ാം അധ്യായം വായിക്കുന്നു. രണ്ടുപേരായോ? 16:2, അവൻ പിതാവിനെയും എന്നെയും. രണ്ടുപേരായോ? ഏഴാമത്തെ വാക്യം, ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. രണ്ടുപേരായോ? അവിടെ ഞാൻ അയക്കപ്പെടുന്നവൻ അയക്കുന്നവൻ വേറെ. വേഴ്സ് 8, അവൻ വന്ന് പാപത്തെക്കുറിച്ച്, വേറെ ഒരാളായോ? സെക്കൻഡ് പേഴ്സൺ അല്ലേ? വേഴ്സ് 10, ഞാൻ പിതാവിന്റെ അടുക്കൽ പോകുകയും. രണ്ടുപേരായോ? അവൻ എനിക്കുള്ളിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അർച്ചി തരും. രണ്ടുപേരായോ? പിതാവിനുള്ളതൊക്കെയും എനിക്കുള്ളത്. രണ്ടുപേരായോ? നിങ്ങൾ പിതാവിനോട് അപേക്ഷിക്കുന്നതൊക്കെയും അവൻ എന്റെ നാമത്തിൽ നിങ്ങൾക്ക് തരും. രണ്ടുപേരായോ? വേഴ്സ് 27, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് അപേക്ഷിക്കും. രണ്ടുപേരായോ? വേഴ്സ് 27, നിങ്ങൾ എന്നെ സ്നേഹിച്ചു, ഞാൻ പിതാവിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു. അവിടെ രണ്ടുപേരായോ? 17:5, എനിക്ക് നിന്റെ അടുക്കുണ്ടായിരുന്ന മഹത്വത്തിൽ. രണ്ടുപേരായോ? നീ എനിക്ക് തന്ന വചനം, നീ ഞാൻ എനിക്ക്, രണ്ടുപേരായോ? നീ എനിക്ക് തന്നിട്ടുള്ളൂ. വേഴ്സ് 9, രണ്ടുപേരായോ? 10, എന്റേതെല്ലാം നിന്റേതും നിന്റേത് എന്റേതുമാകുന്നു. രണ്ടുപേരായോ? ഞാൻ നിന്റെ അടുക്കൽ വരുന്നു പറയുകയാണ്.
ടൈം
Time over, time over.
അപ്പൊ ഈ ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും, ക്രിസ്ത്യാനികളെ
Please, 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 സമയം കഴിഞ്ഞു.
ദൈവ ആരാധന ഒരു ഗതി.
അജി പോൾ, സമയം കഴിഞ്ഞു.
സമയം കഴിഞ്ഞാൽ.
Please, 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 please.
സമയം കഴിഞ്ഞു, സമയം കഴിഞ്ഞു. Please.
Okay Aji Paul, താങ്കളുടെ ആ സ്ക്രീൻ ഷെയർ ഒന്ന് മാറ്റി കഴിഞ്ഞാൽ നമ്മുടെ പ്രസന്റേഷൻ കണ്ടിന്യൂ ചെയ്യാം. മീൻസ് എൻ്റെ ഭാഗം കണ്ടിന്യൂ ചെയ്യായിരുന്നു. പ്രസന്റേഷൻ കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ താങ്കൾ ആ സ്ക്രീൻ ഷെയർ ഒന്ന് മാറ്റണം പ്ലീസ്.
ഒരു മിനിറ്റ്,
അല്ല നിങ്ങളുടെ ഫേസ് കാണില്ല.
ഒരു മിനിറ്റ് സാറേ, ഞാൻ നോക്കട്ടെ നിങ്ങളെ.
സ്ക്രീൻ ഷെയർ ഓഫ് ചെയ്താൽ മതി.
ഓക്കെ, ആ ഞാൻ
എന്തായാലും നമ്മുടെ സംവാദകന് ഈ debate ഏതിനെക്കുറിച്ചാണെന്നുള്ള ഒരു ബേസിക് അറിവോ ബോധമോ പോലും ഇല്ല എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചതുകൊണ്ട് എന്തായാലും ഈ debate എന്തിനെ കുറിച്ചാണ് എന്നുള്ളത് ഒന്ന് ഓർപ്പിക്കുകയാണ്. Islam ഇന് മുമ്പുള്ള അറബ് ക്രിസ്ത്യാനികൾ ദൈവത്തെ Allah എന്ന് വിളിച്ചിരുന്നു എന്നുള്ളതായിരുന്നു നമ്മുടെ debate വിഷയം. എൻ്റെ പ്രസന്റേഷനകത്ത് വളരെ കൃത്യമായിട്ട് Islam ഇന് മുമ്പുള്ള അറബ് ക്രിസ്ത്യാനികൾ ദൈവത്തെ വിളിച്ചിരുന്നത് അൽ ഇലാഹ് എന്നുള്ളതായിരുന്നു എന്നുള്ള കൃത്യമായ തെളിവ് ഞാൻ കൊണ്ടുവന്നു. അതുപോലെ തന്നെ Allah എന്ന് വിളിച്ചിരുന്നത് പേഗൻ അറബികളാണ്, ബഹുദൈവ മതക്കാരായ വ്യാജ ദൈവത്തെ വിളിക്കുന്നവരാണ് അല്ലാഹിനെയും കാലിനെയൊക്കെ വിളിച്ചിരുന്നത് എന്നുള്ള തെളിവും ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെച്ചു. അപ്പോൾ അതിനൊരു റിബട്ടലും ഇല്ലാതെ പുള്ളി തൃത്വത്തെ കുറിച്ച് പുള്ളി ഓർത്തിരുന്നത് തൃത്വവും സംവാദമാണെന്ന് ഓർത്ത പുള്ളി ഇരുന്നത്. എന്തായാലും മോഡറേറ്റേഴ്സ് വല്ലപ്പോഴൊക്കെ ഒന്ന് ഓർപ്പിക്കുക, സംവാദത്തിന്റെ ടൈറ്റിലെങ്കിലും പഠിച്ചിട്ട് സംവാദത്തിന് വരാൻ സംവാദകർ ഓർക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നമ്മുടെ ഇന്നത്തെ റിബട്ടലിലേക്ക് കടക്കുകയാണ്. ഇദ്ദേഹം കൊണ്ടുവന്ന ആർട്ടിക്കിൾ തന്നെ വായിക്കണം പിള്ളേരെ, നിങ്ങളെല്ലാവരും വായിക്കണം. ഈ അജി പോൾ കൊണ്ടുവന്ന article Paleo Arabic inscription from the Hisma desert. ഈ ആർട്ടിക്കിളിനകത്ത് കൃത്യമായിട്ട് പറയും, ഇദ്ദേഹത്തിന് വിശ്വാസമുള്ള ആർട്ടിക്കിളാണല്ലോ. ഇവര് പറയും, ഇദ്ദേഹം പറഞ്ഞ അതേ section, the author's religious identity, ഇത് മാത്രം ഒന്ന് വായിച്ചാൽ അജി പോൾ ഈ ഡിബേറ്റിന് വരേണ്ട കാര്യം പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ വായിക്കാൻ നേരത്തെ ഇങ്ങനെയോട് ആരെങ്കിലും പറഞ്ഞ കാര്യങ്ങൾ മാത്രം ആളുകൾ വായിക്കുമ്പോൾ തെറ്റാണ്. നിങ്ങൾ വായിക്കുമ്പോൾ അത് മുഴുവൻ അങ്ങ് വായിക്കുക. അതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഇത് ആരെക്കുറിച്ചാണ് പറയുന്നത് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഈ അബ്ദുൽ ഷംസ് ആരാണ് എന്നുള്ളതിനെ കുറിച്ചും Abdul Shams, we notice that the religious formula he use do not seem to designate him as a Christian. So number one, ഇതൊരു Christian ആർട്ടിക്കിളായിട്ട് ഈ എഴുത്തുകാരെ ഈ ഇൻസ്ക്രിപ്ഷൻ, ഈ Allah എന്ന് വിളിച്ചുകൊണ്ട് Allah നിന്റെ നാമത്തിൽ ഞാൻ എൻ്റെ റബ്ബിനോട് പാപമോചനം തേടുന്നു എന്ന് പറയുന്ന ഈ അബ്ദുൽ ഷംസ് ഇൻസ്ക്രിപ്ഷൻ ഒരു ക്രിസ്ത്യാനിയുടെ ഇൻസ്ക്രിപ്ഷൻ അല്ലെന്ന് ആ ഓതേഴ്സ് തന്നെ അജി പോൾ എടുത്ത അതേ ആർട്ടിക്കിളിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഫർദർ മോർ, ഇതുകൂടാതെ he did not use the common Christian symbol such as cross. അതായത് ഈ ഇൻസ്ക്രിപ്ഷനകത്ത് ഒരു കുരിശ് വരച്ചു വെക്കുന്ന പോലെ ഒരു കോമൺ Christian സിമ്പൽ ഇല്ല. കാര്യം മിക്കവാറും എല്ലാത്തിനകത്തും ഒന്നുകിൽ ഒരു കുരിശുണ്ടാകും. Furthermore, he did not use a common Christian symbol such as a cross as found in the inscriptions from Hima. ഹിമയിലുള്ള Christian ഇൻസ്ക്രിപ്ഷൻസിനകത്തെല്ലാം ഒരു ക്രോസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ക്രൈസ്തവ ഇൻസ്ക്രിപ്ഷൻ അല്ല, ഏതോ പേഗൻ ആചാരക്കാർ വിളിക്കുന്നതാണ്, അല്ലെങ്കിൽ മറ്റേതോ മതക്കാർ അവരുടെ ദേവനെ വിളിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. Other attested Christian inscriptions normally have both a formula such as Dhikr al Ilah, അല്ലാതെ ദിക്കർ Allah എന്നല്ല. ഒരു ഇൻസ്ക്രിപ്ഷൻ ക്രിസ്ത്യാനിയുടെ ആണ് എന്ന് ഉറപ്പിക്കുന്നതിന് ഈ അജി പോൾ തെളിവായിട്ടെടുത്ത ഓതേഴ്സിന്റെ അഭിപ്രായത്തില്, അവരുടെ ഒപ്പീനിയനില്, അവരുടെ പഠനങ്ങൾ, അജി പോളിന്റെ അടുത്താട്ടെ, എന്റെ അഭിപ്രായത്തിൽ ആളുടെ ഒന്നുമല്ല, അദ്ദേഹത്തിന്റെ ഇതാണ്. അവർ പറയുന്നത് ഒരു Christian ആണെങ്കിൽ അതിനകത്ത് ഒന്നുകിൽ ക്രോസ് ഉണ്ടാകും, പ്രത്യേകിച്ച് ഹിമ എന്ന് പറയുന്ന ഈ സ്ഥലത്തു നിന്നുള്ള ഇൻസ്ക്രിപ്ഷൻസ് എല്ലാം ഒന്നുകിൽ ഒരു കുരിശുണ്ടാകും, അല്ലെങ്കിൽ other attested Christian inscription, confirm ചെയ്തിട്ടുള്ള എല്ലാ Christian ഇൻസ്ക്രിപ്ഷൻസിലും normally have both a formula such as ദിക്കർ അൽ ഇലാഹ്. അൽ ഇലാഹ് എന്ന് ദൈവത്തെ അഭിസംബോധന ചെയ്യുന്നവരായിരുന്നു ക്രൈസ്തവർ എന്നുള്ളതിന് 110% തെളിവാണ് അജി പോൾ ഇവിടെ എടുത്തത്. അതായത് ഈ സംവാദത്തിൽ അദ്ദേഹം തോറ്റു എന്നുള്ളതിനും അദ്ദേഹം പറഞ്ഞതിന് ഒരു ചരിത്ര തെളിവില്ലെന്നുള്ളതിനും Sebastian Punnakkal എന്ന ഞാൻ ആയ എതിർ സംവാദകൻ പറഞ്ഞതിന്റെ ചരിത്ര തെളിവ് മുന്നോട്ട് കൊണ്ടുവരാൻ കാണിച്ച ആ ഒരു മനസ്സിന് നന്ദി അർപ്പിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന ആർട്ടിക്കിളിനകത്ത് അദ്ദേഹത്തിന്റെ ആർഗ്യുമെന്റ് അനുസരിച്ചിട്ടാണെങ്കിൽ ഇത് ക്രൈസ്തവരുടെ അല്ല, ക്രൈസ്തവരുടെ എല്ലാ ഇൻസ്ക്രിപ്ഷൻസിനകത്തും അൽ ഇലാഹ് എന്നായിരിക്കും ദൈവത്തെ വിളിക്കുക. അപ്പൊ ക്രിസ്ത്യാനികൾ അൽ ഇലാഹ് എന്നല്ലാതെ Allah എന്ന് ദൈവത്തെ വിളിച്ചിരുന്നു എന്നുള്ള ചോദ്യം തന്നെ അപ്രസക്തമാക്കുന്ന തെളിവാണ് ബഹുമാന്യനായ സംവാദകൻ അജി പോൾ പുറത്തുവിട്ട. സാധാരണ ഒരു ഡിബേറ്റിൽ നമ്മൾ അത്തരത്തിലുള്ള ഒരു ഇത് കാണത്തില്ല, മഹാമനസ്കത കാണത്തില്ല. എതിർ സംവാദകനെ ജയിപ്പിക്കുന്ന ഒരു ആർട്ടിക്കിള് എതിർ സംവാദകൻ ഇരുന്നുകൊണ്ട് പുറത്തുവിടുന്നത് വളരെ അപൂർവമായി കാണുന്ന മഹാമനസ്കതയാണ്. ആ വലിയ മഹാമനസ്കതയ്ക്ക് മുന്നിൽ നമ്രശിനസ്കനായിട്ട് ഞാൻ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ ആർട്ടിക്കിൾ പിന്നെ ഏകദൈവമാണോ ബഹുദൈവമാണോ എന്ന് അറിയണമെങ്കിൽ അതിനകത്ത് എഴുതി വെച്ചേക്കണ വായിച്ചാ പോരെ എന്റെ പൊന്ന് അജി പോൾ ബ്രദറെ. ആ അബ്ദുൽ ഷംസ് എന്ന് പറയുന്നതിനകത്ത് എഴുതിയിരിക്കുന്നത് എന്താ? ഏത് കോമൺ സെൻസ് ഉള്ള, വലിയ ഭാഷാ പാണ്ഡിത്യമൊന്നും വേണ്ട, ഏത് കോമൺ സെൻസ് ഉള്ളവനും വായിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ദിക്കർ അല്ലിലാഹ്, ദിക്കർ അല്ലിലാഹ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, സോറി, ദിക്കർ അല്ലിലാഹ് എന്ന് ബിസ്മിക്ക അല്ലാഹുമ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഒരു സംഭവം തുടങ്ങുന്നത് തന്നെ. ബിസ്മിക അല്ലാഹുമ, അല്ലയോ അള്ളാഹുവേ നിന്റെ നാമത്തിൽ. അപ്പൊ അള്ളാഹു ആരാ? നീ, സെക്കൻഡ് പേഴ്സൺ ആണ്. നിന്റെ നാമത്തിൽ ഞാൻ എന്റെ രക്ഷിതാവിനോട് പാപമോചനം തേടുന്നു. പച്ചയായ ബഹുദൈവ വിശ്വാസി ആണ് അവിടെ എഴുതി വെക്കുന്നത്. അത് ക്രൈസ്തവമല്ല, അത് തൃത്വമല്ല, അത് ഏകത്വമല്ല, ഇത് ക്രിസ്തീയ കോണ്ടെക്സ്റ്റുമല്ല എന്ന് ഇദ്ദേഹം പറഞ്ഞതിനകത്ത് പിന്നെ എന്താ പറയുക, യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈ ക്രിസ്തീയ കോണ്ടെക്സ്റ്റ് അല്ലാത്ത യോഹന്നാന്റെ സുവിശേഷം കൊണ്ടുവരുന്നത് എന്തടിസ്ഥാനത്തിലാ? എന്റെ പൊന്ന് സാറന്മാരെ, ഏത് കണ്ണ് പൊട്ടനും വായിച്ചു നോക്കാം. അള്ളാഹുവേ നിന്റെ നാമത്തിൽ ഞാൻ എന്റെ രക്ഷിതാവിനോട് പാപമോചനം തേടുന്നു എന്ന് പറയുമ്പോൾ എന്റെ രക്ഷിതാവ് എന്ന് വിളിക്കുന്ന ഒരാൾ വേറെയും, അള്ളാഹുവേ നിന്റെ നാമത്തിൽ നീ എന്ന അള്ളാഹു എന്ന് വിളിക്കുന്ന ആ അള്ളാഹ് എന്ന് പറയുന്ന ജിന്നുദേവൻ വേറെയുമാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. പിന്നീട് അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന സബാദ് ഇൻസ്ക്രിപ്ഷനകത്ത് അള്ളാഹ് എന്നാണ് എഴുതിയിരിക്കുന്നത്, പണ്ഡിതൻ പറയുന്നത്. ഏതെങ്കിലും വിവരമില്ലാത്തവന്മാർ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നതിന് ഈ പണ്ഡിതനെന്ന് വേണ്ട സഹോദര, എഴുത്തും വായനയും അക്ഷരം കൂട്ടി വായിക്കാനുള്ള കോമൺ സെൻസ് മാത്രം മതി. ഇന്നത്തെ കാലത്താണെങ്കിൽ വെറുതെ ഒരു ഗൂഗിൾ ട്രാൻസ്ലേറ്റർ Allah എന്ന് എഴുതണം എങ്ങനെയാ, അല്ലിലാഹ് എന്ന് എഴുതുക, അതിനകത്ത് അക്ഷരങ്ങൾ ഏതൊക്കെയാണെന്ന് ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു കോമൺ സെൻസ് മാത്രം മതി ഈ ഒരു കാര്യം തീരുമാനം. ഇവിടെ ടൈം കഴിഞ്ഞോ?
ഇല്ല, ഒന്ന് പറഞ്ഞോണേ.
ഇല്ല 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 ഇല്ല,
അപ്പൊ അൽ ഇലാഹ് എന്ന് പറയുന്നതാണ് അവിടെ എഴുതിയിരിക്കുന്നത്.
5 മിനിറ്റ് ആയിട്ടുള്ളൂ.
അവിടത്തെ ആദ്യത്തെ അക്ഷരം ആലിഫ്, പിന്നെ ലാമും ആലിഫും കൂടെ ചേർന്നാണ് ആ ഇതുപോലെ കിടക്കുന്നത്. നിങ്ങൾക്ക് കാണാം അതിന്റെ ഗൂഗിൾ ട്രാൻസ്ലേഷനിൽ എങ്ങനെയാണ് നിങ്ങൾക്കത് കൃത്യമായിട്ട് കാണാം. അൽ ഇലാഹ് എന്ന് എഴുതുന്ന അറബിയിൽ എഴുതുന്ന എങ്ങനെയാണ്? ഇത് മുസ്നാദ് സ്ക്രിപ്റ്റ് ഒന്നുമല്ല, എതിർ സംവാദകൻ നുണ പറഞ്ഞതാണ്. അദ്ദേഹത്തിന് അറിവില്ലായ്മയാ, ക്ഷമിച്ചുകളാ, അത് ക്രിമിനൽ കേസൊന്നുമല്ലല്ലോ. അദ്ദേഹത്തിന് അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു ഇത് മുസ്നാദ് സ്ക്രിപ്റ്റ് ആണ്. ഇത് മുസ്നാദ് സ്ക്രിപ്റ്റ് ഒന്നുമല്ല, ഡയാക്രിട്ടിക്കൽ മാർക്ക് ഇല്ലാത്ത സാധാരണ അറബി സ്ക്രിപ്റ്റ് ആണ്. അല്ലാതെ ഇതൊരു മുസ്നാദ് സ്ക്രിപ്റ്റ് ഒന്നുമല്ല. മുസ്നാദ് സ്ക്രിപ്റ്റ് ഡീകോഡ് ചെയ്യണം, പക്ഷേ ഇത് അറബി സ്ക്രിപ്റ്റാ. ഇവിടെ അതിനകത്ത് ഇവിടെ നമുക്ക് അലഫ് കാണാം, അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ലാം കാണാം, പിന്നെ ഒരു ആലിഫ്, ലാമും ആലിഫും കൂടെ ചേർന്നാണ് ആ ഒരു എന്താ പറയാ ഈ ഒരു സിമ്പൽ കാണുന്നത്. അത് നിങ്ങൾക്ക് ഇവിടെ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെ അൽ ഇലാഹ് എന്ന് എഴുതിയിരിക്കുന്നത് കൃത്യമായിട്ട് അൽ ഇലാഹ് എന്ന ആ സ്ക്രിപ്റ്റിനകത്തും എഴുതിയിരിക്കുന്നു. ഇതിനെ Allah എന്ന് വായിക്കണമെങ്കിൽ ഏതോ കണ്ണു പൊട്ടനല്ലാതെ വെളിവും വിദ്യാഭ്യാസവും ഏതെങ്കിലും നാലാം ക്ലാസ്സും ബുദ്ധിയുള്ള ഒരുത്തം പോലും പറയില്ല ഇത് Allah എന്ന്. വെളിവുള്ള ആരോടെങ്കിലും ഒന്ന് ചോദിച്ചിട്ടെങ്കിലും ഇത്തരത്തിലുള്ള അബദ്ധജടിലമായ വാദങ്ങൾ ഒരു പരസ്യമായ വേദിയിൽ ഉന്നതിക്കുന്നതിന് മുന്നേ വെളിവും വിദ്യാഭ്യാസമുള്ള ആരോടെങ്കിലുമൊക്കെ ഒന്ന് ചോദിച്ചിട്ട് വരണമെന്ന് എല്ലാവരോടും, ഇവിടെ ഈ ഇദ്ദേഹത്തോട് മാത്രമല്ല ഇവിടെ വരുന്ന സകല ആളുകളോടും ഞാൻ ആവശ്യപ്പെടുകയാണ്. Allah എന്നുള്ളതിനകത്ത് ആലിഫ് ലാം ആലിഫാണ് വരുന്നത്. ആലിഫ് ലാം സോറി ആലിഫ് ലാം ലാം ഹായ് ആണ് വരുന്നത്. രണ്ട് ആലിഫ് വരും. അൽ ഇലാഹിനകത്ത് ആലിഫ് കഴിഞ്ഞിട്ട് ലാമും ആലിഫും കൂടെ വരും. അതാണ് ആ കാണുന്ന അക്ഷരം. പിന്നെ ഇലാഹിനകത്ത് ലായും ഹായും കൂടെ വരും. പിന്നെ അത് ആയാണോ ഈ ആണോ എന്ന് അറബി വായിക്കുന്നവർ അത് ആയെന്ന് വായിച്ചാൽ ആ, ഇ എന്ന് വായിച്ചാൽ ഇ. ഓക്കെ, ഏതാണെങ്കിലും അതിനകത്തുള്ള അക്ഷരങ്ങൾ കൃത്യമാണ്. ഇന്ന് അല്ലിലാഹ് എന്ന് വായിക്കുന്ന അതേ പദമാണ് അന്ന് എഴുതിയിരിക്കുന്ന Allah എന്ന് അതിനെ ഒരിക്കലും വായിക്കാൻ പറ്റില്ല. കാര്യം അല്ല് കഴിഞ്ഞിട്ടൊരു ആലിഫ് കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ലെങ്കിൽ പിന്നെ ഒന്നും പറയാനില്ല സഹോദര എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോ എഴുത്തും വായന അറിയാമെങ്കിൽ പണ്ഡിതന്മാരെങ്കിലും കൊണ്ടുപോവാ. പണ്ഡിതന്മാർക്ക് മിനിമം ഗ്യാരണ്ടി ആയിട്ട് എഴുത്തും വായനെങ്കിലും അല്ലെ താങ്കളൊന്ന് ട്യൂഷൻ വെച്ച് പഠിപ്പിച്ചിട്ട് കൊണ്ടുവരാൻ ഞാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ പിന്നെ ഇദ്ദേഹം പറഞ്ഞത് ഞാൻ എടുത്ത ഇൻസ്ക്രിപ്ഷനകത്ത് അല്ല് കണ്ടില്ല. ലാത്ത എന്ന് പറയുന്ന ഖുറൈശി പേഗൻ ദേവിയെ ലാത്ത എന്ന് പറയും, അല്ലാത്തെന്നും പറയും. ബഹുമാന സൂചകമായിട്ട് അല്ലിടണോ വേണ്ടയോ എന്നുള്ള ഓരോരുത്തരുടെ ആ കോണ്ടക്സ്റ്റിൽ എടുക്കുന്ന ഒരു പ്രത്യേകതയാണ്. അല്ലിട്ടും പറയാം, അല്ലില്ലാതെയും പറയാം. ലാത്തയെ ലാത്തയെന്നോ അല്ലാത്തെന്നോ പറയാം. ഉസയെ ലാ ഉസയെന്നോ അല്ലുസയെന്നും പറയാം. മനാത്തിനെ മനാത്തെന്നോ അൽ മനാത്തെന്നോ പറയാം. ഇതുപോലെ ലാഹിനെ ലാഹെന്നോ അല്ലാഹെന്നോ പറയാം. ആർട്ടിക്കിൾ ഇടണമെങ്കിൽ ഒരു ബഹുമാന സൂചകമായിട്ട് പറയുമ്പോൾ ആർട്ടിക്കിൾ ഇടും. ഇത് ഒത്തിരി ദേവന്മാരെ പറഞ്ഞപ്പോൾ ആർക്കും ആർട്ടിക്കിൾ ഇട്ടില്ല, അത്രേ ഉള്ളൂ വ്യത്യാസം. അവിടെ അൽ ഖാലെന്നല്ല പറഞ്ഞത്, അൽ ഖാലെന്നല്ല, വെറും കാല് ലാഹ്. അപ്പോ പ്രാചീന അറബികളുടെ ഇടയിലെ ഒരു പ്രാകൃത ഗോത്ര ദേവൻ മാത്രമായിരുന്നു ലാഹ് എന്ന് പറയുന്ന ഈ Allah, the ലാഹ് എന്ന് പറയുന്നയാള് എന്നുള്ള കാര്യം വ്യക്തം. അപ്പോൾ ഈ ആർട്ടിക്കിൾ എന്താണ്, പേരെന്താണ്, ഭാഷ എന്താണ് എന്നറിയാത്ത ആളുകളൊക്കെ ഇത്തരം സംവാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണമെന്നല്ലാതെ മറ്റൊന്നും എനിക്ക് പറയാനില്ല എന്നതാണ് വാസ്തവം. അപ്പൊ ലാഹ് എന്ന് പറയുന്ന പേരിനോടുകൂടെ ആർട്ടിക്കിൾ ഇട്ടാൽ അല്ലാഹാകും. ലാത്ത് എന്ന് പറയുന്ന അള്ളാഹിന്റെ മോളോടുകൂടെ ആർട്ടിക്കിൾ ഇട്ടാൽ അല്ലാത്താകും. അതൊരു കോമൺ സെൻസ് ആണ്. അറബി ഭാഷ വായിക്കാരെന്ന് എല്ലാവർക്കും അറിയാം. ലാത്തും അല്ലാത്തും ഒരാൾ തന്നെയാണ്. അപ്പൊ പിന്നെ ലാഹും അല്ലാഹും ഒരാൾ തന്നെയാണ്. കാര്യം അവിടെ ലാഹ് എന്ന് പറഞ്ഞിരിക്കുന്നത് മുസ്നാദ് സ്ക്രിപ്റ്റില് കൃത്യമായ അറബിക്കിലാണ്. അത് അറബിക്കിൽ ഇന്നത്തെ മോഡേൺ അറബിക്കിലേക്ക് സൗദി അറേബ്യയുടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെന്റ് തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ട്രാൻസ്ലേറ്റ് ചെയ്ത പോർഷനും ഞാൻ നിങ്ങളെ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് കാണിക്കാം. അല്ലെങ്കിൽ നമ്മുടെ മോഡറേറ്റർ പറയും Bible ഇൽ നിന്ന് തെളിവ് കൊണ്ടുവന്നെന്ന് പറയും. ഇത് quran അല്ല കേട്ടോ മോഡറേറ്ററെ, ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത തെളിവാണ്. ഇതിന്റെ അഞ്ചാമത്തെ സെക്ഷനാണ് ഈ പറയുന്ന ലാഹ് എന്ന് പറയുന്ന വ ലാഹ്, വ ലാഹ് എന്ന് വെച്ചാൽ വ എന്ന് വെച്ചാൽ ആൻഡ്, ആൻഡ് ലാഹ് എന്ന് പറയുന്ന ഈ വാക്യം എന്ന് പറയുന്നത്. അപ്പൊ വ ലാഹ് എന്ന് പറയുന്നത് അവിടെ ആലിഫും ലാമും കൂടെ ചേർന്നപ്പോൾ ആ ഒരു സാധനം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കാരണം വായിടാത്തൊരു വ ആ എന്നുണ്ട്. അതുകൊണ്ടാണ് അവിടെ നിങ്ങൾ കാണുന്നത് അഞ്ചാമത്തെ സെക്ഷൻ നിങ്ങൾ കാണുന്ന വ ലാഹ് വ അതറ, ലാഹ് ആൻഡ് അതറ, കാൽ വ ലാഹ് വ അതറ. അപ്പോ ഇത് കൃത്യമായിട്ട് ഇതിന്റെ ABC. ഇപ്പൊ ചോദിക്കും ഇതെല്ലാം പഠിച്ചിട്ടാണോ സംവാദത്തിന് വരണേ? എന്റെ പൊന്നു സഹോദര, ഈ സംവാദം എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ പണ്ഡിതന്മാർക്കല്ല, ആ വിഷയത്തിൽ അടിസ്ഥാനപരമായി അറിവുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ മോഡറേറ്റർ, ഇത് quran അല്ല, പ്രത്യേകം ഞാൻ ഓർപ്പിക്കുന്നു, ഇത് സൗദി അറേബ്യയുടെ ആർക്കിയോളജിക്കൽ അവർ ഒഫീഷ്യലി പബ്ലിഷ് ചെയ്ത ബുക്കാണ്. ഇത് ഈ പറയുന്ന ഇൻസ്ക്രിപ്ഷനെ കുറിച്ച് മാത്രം അവർ പറഞ്ഞിട്ടുള്ള ബുക്കാണ്. സമയം കഴിഞ്ഞോ അതോ ഞാൻ ടൈമറൊക്കെ പറഞ്ഞതുകൊണ്ടാണ്?
ഇല്ല, 30 സെക്കൻഡ് കൂടെ.
അപ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാവരും ഇവിടെ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന Allah എന്ന് ക്രൈസ്തവർ ഉപയോഗിച്ചതായിട്ട് ഒരു തെളിവും മുന്നോട്ട് വെക്കാൻ ശ്രീമാൻ അജി പോളിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ക്രൈസ്തവർ Allah എന്ന് ഉപയോഗിക്കില്ല എന്നുള്ള തെളിവ് അജി പോൾ തന്നെ മുന്നോട്ട് തന്നു. ആ ആർട്ടിക്കിൾ ഞാൻ നിങ്ങളെടുത്ത് ഇവിടെ കാണിച്ചു. ഞാനിവിടെ പാഗൻ അറബികൾ Allah എന്നും ലാഹ് എന്നും അല്ല് കൂട്ടിയും അല്ലില്ലാതെയും ഈ അല്ലാഹിനെ വിളിക്കുന്ന ഇൻസ്ക്രിപ്ഷൻസ് ഞാൻ എടുത്ത് കാണിച്ചു. ക്രൈസ്തവർ ഒരു കാലത്തും Allah എന്ന് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള തെളിവ് അജി പോളും പുറത്തുവിട്ടു. അതുകൊണ്ട് തന്നെ ഈ സംവാദത്തിന്റെ കാര്യത്തിലൊരു തീരുമാനമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത സെക്ഷനിൽ അദ്ദേഹത്തിന് വിശദീകരണങ്ങൾ കേൾക്കാം. ദൈവം നിങ്ങളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.